അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ബദർ യുദ്ധത്തിന് പോകുന്ന വേളയിൽ, ബദർ യുദ്ധത്തിന് പോകാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇങ്ങനെ തയ്യാറാകുന്ന സമയം, സ്വഹാബത്തൊക്കെ നിരനിരയായി സഫ് കെട്ടി നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ ചുറ്റും നടന്നുകൊണ്ട് ആ സഫിനെ വീക്ഷിക്കുന്നു. ഈ അവസരത്തിൽ ഒരു സ്വഹാബി മാത്രം കുറച്ചങ്ങോട്ട് മാറി നിൽക്കുകയാണ്. സഫ് ശരിയല്ലാത്ത രീതിയിൽ നിൽക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ആരാണെന്ന് നോക്കി. അത് ബഹുമാനപ്പെട്ട അൻസാരികൾ പ്രമുഖനായ സവാദ് റളിയല്ലാഹു അൻഹു, സവാദ് ബിനു വസിയ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കയ്യിലൊരു അമ്പുണ്ട്. നബി അതുകൊണ്ട് സവാദിൻ്റെ വയറ്റിൽ നിന്ന് തട്ടി റളിയല്ലാഹു, നേരെ നിൽക്കൂ സവാദ് എന്ന് പറഞ്ഞു. ഈ അവസരത്തിൽ സവാദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് വേദനിച്ചു, അങ്ങ് ഈ അമ്പുകൊണ്ട് തട്ടിയില്ലേ, അതെനിക്ക് വേദനിച്ചു നബിയെ. അങ്ങേ ലോകത്തേക്ക് അള്ളാഹു പറഞ്ഞു വിട്ടത് എല്ലാവർക്കും നീതി നടപ്പാക്കാനല്ലേ, അതുകൊണ്ട് എനിക്കിതിന് പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞു. സ്വഹാബാക്കളൊക്കെ അമ്പരന്ന് നിൽക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുണ്ട്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുക്കെ നമുക്കറിയാം, ചരിത്രം നമ്മൾ ഒരുപാട് കേട്ടതാണ്. ഉമർ റളിയല്ലാഹു അൻഹുക്കെ കുപിതനായി, ദേഷ്യം പിടിച്ചു, കണ്ണൊക്കെ ചുവന്നു. ആരോടാ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. നബിയെ ഏറെ സ്നേഹിക്കുന്ന സ്വഹാബത്ത് കിറാമിൽ നിന്നൊരു ആള് ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും അത്ഭുത പരതന്ത്രരായി, എല്ലാവരും അത്ഭുതപ്പെട്ടു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു കൂസലുണ്ടായിരുന്നില്ല. നബി ആ അമ്പെടുത്തുകൊണ്ട് സവാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൈ കൊടുത്തു, പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീണ്ടും സവാദ് റളിയല്ലാഹു അൻഹു നബിയോട് പറയാണ്, നബിയെ, അങ്ങ് എന്നെ ഈ അമ്പ് കൊണ്ട് തട്ടുമ്പോൾ എൻ്റെ ശരീരത്തിൽ വസ്ത്രം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് അങ്ങനെ തന്നെ അങ്ങയുടെ നഗ്നമായ മേനിയിൽ എനിക്ക് പ്രതികാരം ചെയ്യണമെന്ന് സവാദ് റളിയല്ലാഹു അൻഹു വീണ്ടും പറയാം. ഉമർ റളിയല്ലാഹു അൻഹുക്കെ കുപിതനായി, കോപത്തിൻ്റെ അങ്ങേയറ്റം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിട്ടും ഒരു കുലുക്കവുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കമീസിനെ കെട്ടിക്കൊടുത്തു, കമീസ് പൊക്കിക്കൊടുത്തു സവാദ് റളിയല്ലാഹു അൻഹുവിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ അവസരത്തിൽ സവാദ് റളിയല്ലാഹു അൻഹു അമ്പ് വലിച്ചെറിഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കെട്ടിപ്പിടിക്കുന്ന രംഗമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് ചുംബനങ്ങൾ കൊടുത്തു. ഈ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സവാദ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, സവാദേ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തതെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോൾ സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി ഒരു കവി നല്ല രസകരമായിട്ട് തൻ്റെ പാട്ടിൽ, കവിതയിൽ എഴുതുന്നുണ്ട്. അതിങ്ങനെയാണ്:
ബദറിൽ ഒരു പക്ഷേ ഷഹീദാം ഞാനേ, കൊതിയുണ്ടുമേ ദേഹം മണക്കാൻ തേനേ, അപരാധമാണെങ്കിൽ ക്ഷമിക്കൂ മുത്തേ, എങ്കിൽ ഉടൻ ശിക്ഷ വിധിക്കൂ സത്തേ.
നബിയെ, നമ്മൾ ഒരു പ്രധാനപ്പെട്ട യുദ്ധത്തിലേക്കാണ് പോകുന്നത്. യുദ്ധമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ ഈ യുദ്ധത്തിന് ശേഷം ഈ ലോകത്ത് ജീവിച്ചിരുന്നോളണമെന്നില്ല. അവസാനമായിട്ട് ഞാൻ ഈ ഭൂമിയിൽ ചെയ്യുന്നൊരു കാര്യം അതെൻ്റെ റസൂലിൻ്റെ തിരുമേനിയിൽ ചുംബിക്കലാണ്, ആ തിരുമേനി പുണരലാണ്. അത് ഞാൻ ആഗ്രഹിച്ചു പോയി നബിയെ. അത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചിരുന്നു പരിശുദ്ധരാക്കപ്പെട്ട സ്വഹാബത്ത്. നമുക്കും ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതലായി സ്നേഹിക്കാനും സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാനൊക്കെ ഭാഗ്യം ലഭിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല തുണക്കട്ടെ. മറ്റൊരു ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.